ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇതിനകത്ത് എന്തായിരിക്കും എന്നറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ട് ഇതെല്ലാം ഇളക്കാൻ നോക്കുകയാണ്. അപ്പം നമുക്ക് പറഞ്ഞ സമയം, നമ്മുടെ സമയം കളയുന്നില്ല, പറഞ്ഞിട്ട് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇത് തീരാൻ മോശമാണ്.
ഒരു മിനിറ്റ്.
ഗൈസ്, അപ്പം നമുക്കിത് പൊട്ടിച്ച് നോക്കാം, ഇതിനകത്ത് എന്താണ് എന്നുള്ളൊരു ആകാംക്ഷ കൊണ്ടാണ്. നോക്കാം. ആ, ഇതവിടെ ഇളവിയാ ഇതാ.
ആഹാ.
ആഹാ.
സ്പ്രിങ് ഉണ്ട്.
സ്പ്രിങ് ഉണ്ട്. ഇതിനകത്ത് വേറെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്.
കുറേ പൊടികളുണ്ട്. ഇനി ഊരാൻ കിട്ടുമോ?
കിട്ടുന്ന തോന്നുന്നു.
ആ, ഇതെന്നാ സംഭവം?
എന്താണോ എന്തോ.
അടുത്ത പീസ്.
ആ, എന്തോ ഇളകുന്നുണ്ട്.
അതാ അതാ അതാ, ഊരി ഊരി വരുന്ന ഓരോന്നോരോന്നായിട്ട്.
ഇതാ ഓരോന്നായിട്ട് ഇളവി വരുന്നുണ്ട്. ഇനി ഇതും കൂടെ ഉള്ളൂ. ഇത് എന്താണെന്ന് നോക്കാം. ഇത് ഗൈസ്, ഇതെല്ലാം റെഡിയായിട്ടുണ്ട്.
അല്ല, അതിൻ്റെ ഉള്ളിൽ കാണിച്ചേ. അതിപ്പോൾ വെറും കുഴൽ മാത്രമായാ?
ആ, ഇത് വെറും കുഴലായി.
ആ, ശരിയാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് അല്ലേ?
ആ.
ആ ആ, എന്തായാലും എല്ലാം ഇതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം നീ കണ്ടുപിടിച്ചില്ലേ? അപ്പം ഇനി ഇത് നേരെ തന്നെ ആക്കിക്കോ ആദ്യേ.
ഓ, കണ്ടുപിടിച്ച്. ഇതെങ്ങനെയായിരുന്നു? ഇതെവിടെ ഉണ്ടായിരുന്നു ഇത്? ഗൈസ്, ചെറുതായിട്ടൊന്ന് പണി പാളി. ഇതെനിക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, ഞാൻ മറന്നുപോയി. അമ്മ പേടിക്കണ്ട അമ്മ, ഞാൻ പുതിയത് വാങ്ങിച്ചു തരാം. സാരമില്ല അമ്മ.